ഹലോ വീവേഴ്സ്, VAVA KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു savola fried recipe ആയിട്ടാണ് കേട്ടോ. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ ഈ മഴക്കാലത്ത് പച്ചക്കറിയൊന്നും ഇല്ല, സവോള മാത്രമേ ഉള്ളെങ്കിൽ നമുക്കൊരു ഫ്രൈ ഉണ്ടാക്കി എടുക്കാവുന്നതാണ്. അപ്പം അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാം വെച്ചാൽ, രണ്ട് സവോള എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ച്, മഞ്ഞൾപ്പൊടി കാൽ സ്പൂണ്, ഉപ്പ് ആവശ്യത്തിന്, ഗരം മസാലപ്പൊടി ഒരു കാൽ ടീസ്പൂണ്, പിന്നെ പിന്നെ അരിപ്പൊടി. അരിപ്പൊടി നമ്മൾ ഈ നൂലപ്പത്തിനൊക്കെ എടുക്കുന്ന അരിപ്പൊടിയില്ലേ, ആ അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതൊരു ഒന്നര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇത്ര സാധനമാണ് അത് ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ വേണം. പിന്നെ കരിവേപ്പിൻ്റെ എന്റെ കയ്യിലില്ല, കരിവേപ്പില ഉണ്ടെങ്കിൽ അതും രണ്ടെണ്ണം ഇതിൻ്റെ കൂടെ ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം നമുക്ക് ഈ സവോള ചെറുതായിട്ടൊന്ന് നുറുക്കിയെടുക്കാം. ഈ സവോളയുടെ കൂടെ വേണമെങ്കിൽ നമുക്കൊരു ഉരുളൻകിഴങ്ങും കൂട്ടാം കേട്ടോ. അപ്പോൾ ഈ സവോള തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ സവോള ഒന്ന് ചെറുതാക്കി ഒന്ന് നുറുക്കിയെടുക്കട്ടെ. അതിന് മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഇതൊന്ന് നുറുക്കിയെടുത്തിട്ട് വരട്ടെ. അപ്പോൾ ഞാൻ സവോള ഇതേമാതിരി കനം കുറച്ചിട്ട് ചെറുതാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്കൊരു ഉരുളൻകിഴങ്ങ് ചേർക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമുക്ക് ഈ പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ കയ്യിലെടുക്കുക. എന്നിട്ടിത് നല്ല പോലെ ഒന്ന് തിരുമ്പി വയ്ക്കുക. അപ്പം പൊടികളെല്ലാം കൂട്ടിയിട്ട് നല്ല പോലെ ഒന്ന് തിരുമ്പി വെച്ച് ഇനി ഒരു അഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പം ഞാൻ സവാളയിൽ പൊടികളെല്ലാം തിരുമ്പി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഇനി നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് എണ്ണ അധികമൊന്നും വേണ്ട കേട്ടോ, കുറച്ച് മാത്രം. ഈ നോൺ സ്റ്റിക്ക് പാനല്ലേ, അതുകൊണ്ട് കുറച്ച് എണ്ണ മാത്രം മതി. ഇനി ഇതിലേക്ക് നമുക്ക് ഈ സവോള ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കിയപ്പോൾ പച്ചക്കറികളൊന്നും ഇല്ലയെന്ന് വെച്ചാൽ മഴക്കാലമല്ലേ, അപ്പം നമുക്ക് ഇങ്ങനെ ഒരു ഫ്രൈ ഉണ്ടെങ്കിൽ നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണത്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. തീ സിമ്മിലാക്കിയിട്ട് വെക്കണം കേട്ടോ. ഇനി നമുക്ക് ഈ സവാള ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം.
അപ്പം നമുക്കിനി ഇത് തുറന്ന് നോക്കാം. ആ അപ്പം നമ്മുടെ savola fry റെഡിയായി, നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കുന്നുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ഉരുളൻകിഴങ്ങ് കൂടിയും കൂട്ടാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്, ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട്. അപ്പം എന്തെങ്കിലും ഉപ്പുണ്ടോ നോക്കി, ഉപ്പൊക്കെ ശരിയാണ്. നമ്മുടെ ഫ്രൈ റെഡിയായി. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.